Hey hello welcome back guys. അങ്ങനെ ഡേ ത്രീ കഴിഞ്ഞപ്പോഴാണ് എന്തെങ്കിലുമൊക്കെ ഒരു ഫൈറ്റ് ഇംഗ്ലണ്ട് കൊടുക്കുന്നത് പോലെ ഈ ഒരു മത്സരത്തിൽ തോന്നുന്നത്. അത്രയ്ക്കും നേരം വൺ സൈഡഡ് ആയിരുന്ന ഒരു ഗെയിമിനെ ചെറുതായിട്ടൊന്ന് പുൾ ഓഫ് ചെയ്യാൻ ഇപ്പോൾ ഇംഗ്ലണ്ട് ശ്രമിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ട് ഡേ ത്രീ കഴിയുമ്പോൾ. എന്നിരുന്നാലും ഈ ഒരു മത്സരത്തിൽ ഇപ്പോഴും അഡ്വാൻറ്റേജ് ഇന്ത്യൻ സൈഡിൽ തന്നെയാണ്. ഒരു നയൻറ്റി പെർസെൻറ്റേജോളം വിൻ പെർസെൻറ്റേജ് കിടക്കുന്നതും ഇന്ത്യയുടെ പേരിൽ തന്നെയാണ്. കാരണം ഇപ്പോൾ നൂറ്റി ഇരുപത്താറ് റൺസേ ലീഡുള്ളൂ. ഓൾറെഡി ആറ് വിക്കറ്റ് അവർ ലോസ് ചെയ്യുന്നുണ്ട്. പക്ഷേ സെറ്റായി നിൽക്കുന്ന പോപ്പിൻ്റെ വിക്കറ്റ് എടുക്കുന്നത് എത്രത്തോളം കാഠിന്യമാണ് എന്ന് നമ്മളിന്ന് കണ്ടു. പക്ഷേ കിട്ടിയൊരു ചാൻസ് അവിടെ അക്സർ കളഞ്ഞതാണ് ഇന്ന് ഇന്ത്യ ചെയ്ത ഏറ്റവും വലിയ ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ. സോ നമുക്ക് മത്സരത്തിൽ നിന്ന് തന്നെ ആദ്യം തന്നെ തുടങ്ങാം. ഇംഗ്ലണ്ട് ബാറ്റിങ്ങിലേക്ക് വന്നു കഴിയുമ്പോൾ ഓപ്പണിങ്ങിൽ മികച്ചൊരു ഗെയിം സ്റ്റാർട്ട് ചെയ്യാൻ അവരുടെ ഓപ്പണേഴ്സ് ആയിട്ടുള്ള ക്രൗലിക്കും അതുപോലെ തന്നെ ഡക്കറ്റിനും സാധിച്ചു. ഒരു ഫിയർലെസ് ആയിട്ടുള്ള ഓഫ് കോഴ്സ് അവർ ഓഫ് കോഴ്സ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു ബാസ്ബോൾ ക്രിക്കറ്റ് തന്നെ അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. ക്രൗലിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മുപ്പത്തിമൂന്ന് ബോളിൽ നിന്ന് മുപ്പത്തി ഒന്ന് റണ്ണ്, അതുപോലെ തന്നെ ഡക്കറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തിരണ്ട് ബോളിൽ നിന്ന് നാൽപ്പത്തിയേഴ് റണ്ണ്. ആ ഒരു ഓപ്പണിംഗ് പാർട്ട്ണർഷിപ്പ് അത്യാവശ്യം വർക്കൗട്ടായി വന്നപ്പോഴാണ് വിക്കറ്റ് വീണ് തുടങ്ങുന്നത്. അതിനുശേഷം പോപ്പ് വന്നങ്ങ് സെറ്റിലായി, ഒലെ പോപ്പ് വന്നങ്ങ് സെറ്റിലായി. പിന്നീട് വന്ന മിഡിൽ ഓർഡർ ബാറ്റ്സ്മാൻമാർക്കാർക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അല്ലെങ്കിൽ അവരുടെ ഇംഗ്ലണ്ടിൻ്റെ പേര് കേട്ട ബാറ്റ്സ്മാൻമാരായിട്ടുള്ള Jonny Bairstow, Joe Root, Ben Stokes ഇവർക്കാർക്കും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. അല്പമെങ്കിലും കുറച്ചെങ്കിലും ഒന്ന് ഒരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യാൻ അല്ലെങ്കിൽ ഗെയിമിലൊന്ന് പോപ്പിന് നല്ലൊരു സപ്പോർട്ട് കൊടുക്കാൻ സാധിച്ചത് ബെൻ ഫോക്സിനാണ്. പുള്ളി മാത്രമാണ് കുറച്ചൊന്ന് പിടിച്ചു നിന്നത്. അധികം റൺസ് സ്കോർ ചെയ്തില്ല, മുപ്പത്തിനാല് റൺസ് മാത്രമേ സ്കോർ ചെയ്തില്ല സ്കോർ ചെയ്തുള്ളൂവെങ്കിലും എൺപത്തിയൊന്ന് ബോളുകളോളം അവിടെ ആ ഒരു മത്സരത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിച്ചു. അതിനുശേഷം വന്ന రెഹാൻ അഹമ്മദിനെ കൂട്ടുപിടിച്ചാണ് ഇപ്പോൾ മത്സരം ഇങ്ങനെ നിലവിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് ഡേ ത്രീ കഴിയുമ്പോൾ നൂറ്റി ഇരുപത്താറ് റണ്ണ് ലീഡിലാണ് നിലവിൽ ഇംഗ്ലണ്ട് നിൽക്കുന്നതെങ്കിലും ഇപ്പോഴും ഞാൻ പറയുന്നത് ഇപ്പോഴും പൂർണ്ണമായിട്ടും ഇംഗ്ലണ്ടിൻ്റെ കൈവരുതിയിലേക്ക് ഗെയിം പോയിട്ടില്ല. ഇപ്പോഴും ഒരു നയൻറ്റി പെർസെൻറ്റേജും ഇന്ത്യയുടെ കയ്യിൽ തന്നെയാണ് ഗെയിം നിൽക്കുന്നത്. സോ test cricket ഇലെ ആ ഒരു സൗന്ദര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരു ടീമിനും ഒരു ഫൈറ്റ് ഉണ്ടാകുന്നതാണ്. പക്ഷേ ഇപ്പോഴും ആ ഒരു എക്സാക്ട് ഫൈറ്റ് ഇംഗ്ലണ്ടിന് കൊടുക്കാൻ സാധിച്ചില്ലെങ്കിലും ഒരു ചെറിയ രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ഇംഗ്ലണ്ടിന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ നാളെ ഒരു ഫ്രഷ് സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ പോപ്പിന് എത്രത്തോളം പിടിച്ചു നിൽക്കാൻ സാധിക്കുമെന്ന് അറിയില്ല. ഇതിൻ്റെ അകത്ത് ഏറ്റവും കൂടുതൽ നിർണായകമായത് പോപ്പിൻ്റെ ആ ഒരു ക്യാച്ച് അക്സർ പട്ടേൽ വിട്ട് കളഞ്ഞാണ്. അക്സർ പട്ടേലിന് അത് എടുക്കാമായിരുന്ന ഒരു ക്യാച്ച് ആയിരുന്നു. ഒരുപാടൊരു ഇങ്ങനെയുള്ള ക്രൂഷ്യൽ സിറ്റുവേഷനിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജോളം ചാൻസ് ആ ഒരു ക്യാച്ച് എടുക്കാനില്ല എങ്കിലും ആ ഒരു ടെൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ആ ഒരു ക്യാച്ച് എടുക്കാൻ നയൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഇല്ല എങ്കിലും ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആ ക്യാച്ച് എടുക്കണം. പക്ഷേ അത് അത്ര ഓവർ എഫേർട്ട് എഫേർട്ട് ഇടേണ്ട ഒരു ക്യാച്ച് ആയിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു സോൾഡ് ആയിട്ടുള്ള നല്ല പൊസിഷനാണ് ആ ഒരു ക്യാച്ച് വന്നത്. അതും അക്സർ പട്ടേലിനെ പോലെ ബ്രില്യൻ്റ് ആയിട്ടൊരു ഫീൽഡർ ആ ഒരു ക്യാച്ച് വിട്ട് കളഞ്ഞു എന്ന് പറയുമ്പോൾ അല്പം സങ്കടമുണ്ട്. അതിനുശേഷം വന്ന പുള്ളി നമ്മുടെ ബെൻ ഫോക്സിൻ്റെ വിക്കറ്റ് എടുത്തു. അത് മാറ്ററല്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ നിൽക്കുന്ന రెഹാൻ അഹമ്മദിനെ കൂട്ടുപിടിച്ചാണ് പുള്ളി കളിച്ചുകൊണ്ടിരിക്കുന്നത് പോപ്പ്. రెഹാൻ അഹമ്മദിൻ്റെ കയ്യിലേക്ക് വന്നു കഴിയുമ്പോൾ ഞാൻ കണ്ടത് ഭയങ്കര സോളിഡ് ആയിട്ടുള്ള ഡിഫൻസാണ് പുള്ളിയുടെ. സ്പിന്നേഴ്സിനെ നന്നായിട്ട് ഡിഫൻസിൽ നല്ല രീതിയിൽ ബോൾ നിയന്ത്രിച്ച് നിർത്താൻ പുള്ളിക്ക് സാധിച്ചിട്ടുണ്ട്. അത് എത്രത്തോളം ഗെയിം റീഡ് ചെയ്ത് നാളെ നമ്മുടെ സ്പിന്നേഴ്സ് ആ വിക്കറ്റ് എടുക്കുമോ അല്ലെങ്കിൽ ജസ്പ്രീത് ബുംറ ഇമ്പാക്റ്റ് ഉണ്ടാക്കുമോ എന്ന് അറിയണം. പക്ഷേ ഈ ഒരു പിച്ചിലും ജസ്പ്രീത് ബുംറ പുള്ളിയുടെ ക്വാളിറ്റി കാണിച്ചു എന്നുള്ളതാണ്. കാരണം അത്ര മനോഹരമായിട്ട് പുള്ളിക്ക് ബോൾ ചെയ്യാൻ സാധിക്കുന്നു ഈ ഒരു പിച്ചിലും. അതായത് സ്പിന്നേഴ്സിന് ഇത്രമാത്രം തുണയ്ക്കുന്ന പിച്ചിലും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് പുള്ളി ബോൾ ചെയ്തത്. അന്യായം തന്നെയായിരുന്നു. ആ ഡക്കറ്റിൻ്റെ വിക്കറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ റൂട്ടിനെ പറിച്ച വിക്കറ്റ് ആണെങ്കിലും നല്ല കിടിലോൽ കിടിലം ബോളുകളായിരുന്നു രണ്ടും. അതോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള സമ്മർദ്ദം സൃഷ്ടിക്കാൻ പുള്ളിക്ക് സാധിക്കുന്നുണ്ട്. സോ എന്തായാലും ഒരു മികച്ച മാച്ച് തന്നെ ആയി മാറുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നാളെ ഏർലി മോർണിംഗ് തന്നെ ആ ഒരു വിക്കറ്റ് എടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷേ ഗെയിം നാളത്തെ ആദ്യത്തെ സെഷനിൽ തന്നെ തീർക്കാൻ സാധിക്കും. ഇപ്പം നമുക്ക് വലിയൊരു വെല്ലുവിളിയായി നിൽക്കുന്ന ഞാൻ പറഞ്ഞ പോലെ ഒലിപ്പോപ്പിൻ്റെ ആ ഒരു വിക്കറ്റ് മാത്രമാണ്. రెഹാൻ അഹമ്മദിൻ്റെ വിക്കറ്റ് ഒരു ഈസി പിക്ക് ആവുമെന്ന് വിചാരിക്കും നാളത്തെ മോർണിംഗ് സെഷനിൽ തന്നെ. എന്തായാലും കാത്തിരുന്ന് കാണാം. രഹാൻ അഹമ്മദിന്റെ വിക്കറ്റ് കൂടെ വീണ് കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ട് പിടിച്ചെടുക്കാൻ പറ്റുന്ന ബാറ്റ്സ്മാൻമാരൊന്നും ഇല്ലെന്ന് നമുക്ക് of course we know that. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങളും കമൻറ്റ് രേഖപ്പെടുത്തി. ഒരു വീഡിയോ ഇവിടെ ചെയ്യുന്നു. It's me Gokula signing out. അതുപോലെ വിക്കറ്റിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബൂമറ രണ്ട് വിക്കറ്റ്, അശ്വിൻ രണ്ട് വിക്കറ്റ്, അക്സർ പട്ടേൽ ഒരു വിക്കറ്റ്, ജഡേജ ഒരു വിക്കറ്റ്, സിറാജ് ആകെ ഇന്ന് മൂന്ന് ഓവർ എറിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം പേസ് ബോളർമാരെ സംബന്ധിച്ച് അത്യാവശ്യം ഹാർഡായിട്ടൊരു പിച്ചാണ്. എസ്പെഷ്യലി ജസ്പ്രീത് ബുംറയുടെ ആ ഒരു ബിഗ് ക്വാളിറ്റി തന്നെയാണ് ഈ ഒരു മത്സരത്തിൽ രണ്ട് വിക്കറ്റ് വീഴാൻ കാരണം. അപ്പോൾ ഇതൊക്കെയാണ് ഡേ ത്രീയെക്കുറിച്ച് പറയാനുള്ളത്. സ്റ്റിൽ എന്നെ ഹോണ്ട് ചെയ്യുന്നത് ആ ഒരു അക്സർ പട്ടേൽ വിട്ട് കളഞ്ഞ ക്യാച്ചാണ്. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആ ഒരു ഗെയിമിന്റെ കാര്യത്തിൽ തീരുമാനമായേനെ. അപ്പോൾ it's me Gokula signing out. Bye bye guys.